Hi, good evening all. അപ്പൊ നമ്മൾ കഴിഞ്ഞ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളുടെ ഓറിയന്റേഷന്റെ ഓരോ സെഷൻസുകളായിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ നമ്മളുടെ ഇന്ന് നമ്മുടെ ഓറിയന്റേഷന്റെ ലാസ്റ്റ് സെഷനിലാണ് നമ്മൾ ഇന്ന് മീറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ 9 സെഷൻസ് നിങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പൊ ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് സെഷനിലേക്ക് നമ്മൾ കടക്കുവാണ്. ഇതോടുകൂടി നമ്മുടെ ഒരു അക്കാദമിക് ജേർണിയിലേക്കൂടെ നമ്മുടെ ലൈവ് സെഷൻസും മറ്റേ നമ്മുടെ ക്ലാസ്സുകളിലേക്കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മളുടെ ഈ ഒരു സെഷനിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. ഓക്കെ, നമ്മളുടെ ലാസ്റ്റ് സെഷന്റെ അകത്ത് നിന്ന് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഒരു സെഷന്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോ സെഷൻസിലും എല്ലാ ദിവസവും നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ഓരോ സെഷൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മളുടെ സെഷൻ 10 നമ്മൾ launch pad feedback and wrap up എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇതിനകത്ത് നമ്മുടെ സെഷനിലെ പേര് പറയുന്ന പോലെ തന്നെ ഏതാണ് നമ്മുടെ ലോഞ്ച് പാഡ് ആണ്. Then ഇതിനകത്ത് ഫീഡ്ബാക്ക് ആൻഡ് റാപ്പ് അപ്പ് ആണ്. നമ്മളുടെ ഇതുവരെയുള്ള സെഷൻസിനെ എല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഓരോ സെഷൻസ് എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ ചുരുക്കി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഓവറോൾ നമ്മളുടെ ഈ ഒരു ഓറിയന്റേഷൻ സെഷനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്തൊക്കെയാണ് എന്നുള്ളത് കൂടെ നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു സെഷനിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി welcome ചെയ്യുന്നു. Welcome all. So നമ്മളുടെ ഫസ്റ്റ് സെഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് എങ്ങനെയായിരുന്നു? സെഷൻ 1 എന്നുള്ളത് നമ്മളുടെ spark kick off and community എന്നുള്ളതായിരുന്നു. സ്ലൈഡ് കാണാം, അതൊന്ന്
കാണാം കാണാം, ഫുൾ സ്ക്രീൻ ആണ്, കാണാം.
കാണാലോ അല്ലെ? ഓക്കെ, അപ്പൊ നമ്മളുടെ സെഷന്റെ ഫസ്റ്റിലേക്ക് നമ്മൾ ഫസ്റ്റ് സെഷൻ എന്ന് പറയുന്നത് നമ്മളുടെ എന്തായിരുന്നു? കിക്ക് ഓഫ് ആയിരുന്നു അല്ലെ? നമ്മൾ ഫസ്റ്റ് സെഷന്റെ അകത്ത് സെഷൻ 1 എന്നുള്ളത് നമ്മൾ ഫസ്റ്റ് ഡേയിലേക്ക് നമ്മൾ കടന്ന സമയത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഏതായിരുന്നു? നമ്മളുടെ നമ്മളൊരു ഗെയിമോട് കൂടിയാണ് നമ്മളുടെ സെഷൻ നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലെ? അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഗെയിമോട് കൂടി നിങ്ങൾ നമ്മളുടെ ബാച്ച്മേറ്റ്സിനെ ക്ലാസ്മേറ്റ്സിനെ എല്ലാം പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പ്രകാരം നമ്മൾ എന്തായിരുന്നു നമ്മളുടെ ഒരു ബാച്ച്മേറ്റ്സിനെ നമ്മൾ പരിചയപ്പെട്ടു. അത് എങ്ങനെയായിരുന്നു പരിചയപ്പെട്ടത്? ഓരോ ഗെയിമിലൂടെയാണ് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് സെഷനകത്ത് the spark kick off എന്നുള്ളത് നമ്മൾ കുറച്ചുകൂടെ ഒരു ഗെയിമിൽ നിന്നാണ് നമ്മുടെ സെഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. Then നമ്മൾ ഗെയിമോട് കൂടി നമ്മൾ എല്ലാവരെയും പരിചയപ്പെട്ടുകൊണ്ടാണ് നമ്മളുടെ ഒരു ഫസ്റ്റ് സെഷൻ നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നമ്മൾ ഇനി സെഷൻ 2 എന്നുണ്ടായിരുന്നത് IGNOU unbound exploring resources and opportunities എന്നുള്ളതായിരുന്നു. ഈ ഒരു സെഷന്റെ അകത്ത് നമ്മൾ എന്തായിരുന്നു ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്? പ്രധാനമായിട്ട് നമ്മളുടെ IGNOU യൂണിവേഴ്സിറ്റിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള IGNOU യൂണിവേഴ്സിറ്റിയുടെ procedures, admission, re registration, exam, regional centres, study centres മുതലായ കാര്യങ്ങൾ എന്തെല്ലാമാണ്, ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ സിസ്റ്റംസ് ആണ്, ഏതൊക്കെ രീതിയിലുള്ള സിസ്റ്റംസ് ആണ്, പ്രൊസീജിയേഴ്സ് ആണ് യൂണിവേഴ്സിറ്റിയിലുള്ളത് മുതലായ കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് സെഷൻ 2-നകത്ത് നമുക്ക് ഡിസ്കസ് ചെയ്തത്. നമ്മൾ സെഷൻ 2 സെഷൻ നമുക്ക് കണ്ടക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ നമുക്ക് ക്ലാസ് IGNOU യൂണിവേഴ്സിറ്റിയെ കുറിച്ച് വിശദമായിട്ട് നമുക്ക് സെഷൻസ് നടത്തിയിരുന്നത് നമ്മുടെ ലേൺ വൈസിലെ CEO ആയിരുന്ന റഹീദ് സാറാണ് നമ്മുടെ സെഷൻ കണ്ടക്ട് ചെയ്തത്. Then session 2-ലേക്ക് നമ്മൾ കിടന്ന സമയത്ത് സെഷൻ 2 നമ്മൾ നെക്സ്റ്റ് സ്ലൈഡ്, സെഷൻ 3-ൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്തായിരുന്നു? നമ്മുടെ Learnwise team, Learnwise നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു അക്കാദമിക് സിസ്റ്റം എങ്ങനെയാണ്, എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് നമ്മുടെ Learnwise നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്, നിങ്ങളുടെ ഒരു അക്കാദമിക് രീതി എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അത് Learnwise provide ചെയ്യുന്ന ക്ലാസ്സസ്, കോഴ്സസ് ഏതൊക്കെയാണ്, അതെല്ലാം തന്നെ നമ്മൾ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത് മുതലായ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഇതിനകത്ത് സെഷൻ 3-ൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Then session 4-ലേക്ക് കടക്കുന്ന സമയത്ത് സെഷൻ 4-ൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, then നമ്മുടെ സെഷൻ 4 എന്ന് പറയുന്നത് നമ്മൾ ഡിസ്കസ് ചെയ്തത് digital landscape navigating Learnwise platforms എന്നുള്ളതായിരുന്നു. അതായത് നമ്മളുടെ Learnwise available ആവുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഏതൊക്കെയായിരുന്നു, ഏത് എസ്പെഷ്യലി നമ്മളുടെ ആപ്പിനെ പരിചയപ്പെടുത്തുന്ന ലേൺ വൈസിന്റെ നമ്മുടെ ആപ്പ് പരിചയപ്പെടുത്തുന്ന ഒരു സെഷൻ ആയിരുന്നു നമ്മുടെ സെഷൻ 4-നകത്തുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് ആപ്പിലുള്ള ഓരോ ഫീച്ചേഴ്സ് എങ്ങനെയാണ് നിങ്ങൾ നോക്കേണ്ടത്, ആപ്പിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ആപ്പ് എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് മുതലായ കാര്യങ്ങളായിരുന്നു നമ്മൾ ഈ ഒരു സെഷൻ 4-ൽ ഡിസ്കസ് ചെയ്തത്. അതോടൊപ്പം തന്നെ നമ്മളുടെ Learnwise available ആവുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഏതൊക്കെയാണെന്ന് കൂടെ നമ്മൾ ഇതിനകത്ത് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത്രയായിരുന്നു സെഷൻ 4-നകത്ത് നമ്മൾക്ക് പരിചയപ്പെടുന്നത്. Then session 5-ൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ സെഷൻ 5 നമ്മൾ പ്രധാനമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായത് നമ്മുടെ അലുമിനി മീറ്റപ്പ് ആയിരുന്നു. അതായത് നമ്മൾ ലേൺ വൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള ലേണേഴ്സിന്റെ അവരുടെ ഒരു ലേൺ വൈസുമായിട്ടുള്ള ഒരു ജേർണി, അവരുടെ ഒരു സക്സസ് സ്റ്റോറീസ് ഷെയർ ചെയ്യുന്ന ഒരു മീറ്റപ്പ് ആയിരുന്നു നമ്മുടെ സെഷൻ 5 എന്ന് പറയുന്നത്. ഇലുമിനേഷൻ അലുമിനി സക്സസ് സ്റ്റോറീസ് എന്നായിരുന്നു നമ്മുടെ സെഷൻ 5-ന്റെ പേര്. അപ്പൊ അതിനകത്ത് നമ്മുടെ സക്സസ്ഫുള്ളി നമ്മൾ ലേൺ വൈസിൽ നിന്ന് ഗ്രാജുവേഷൻസ്, പോസ്റ്റ് ഗ്രാജുവേഷൻസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് പോയിട്ടുള്ള ലേണേഴ്സിന്റെ ഒരു മീറ്റപ്പ് ആയിരുന്നു നമ്മുടെ സെഷൻ 5 ഉണ്ടായിരുന്നു. Then session 6. Session 6-ൽ നമ്മൾ പരിചയപ്പെട്ടത് the power of community meet the Learnwise team എന്നുള്ളതായിരുന്നു. സെഷൻ 6-നകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നായിരുന്നു നമ്മളുടെ Learnwise ഫാമിലിയെ പരിചയപ്പെടുന്ന ഒരു സെഷൻ ആയിരുന്നു സെഷൻ 6 എന്നുള്ളത്. അപ്പൊ സെഷൻ 6-നകത്ത് നമ്മൾ പ്രധാനമായിട്ടും കണ്ടിട്ട് നമ്മളുടെ ലേൺ വൈസിന്റെ CEO പരിചയപ്പെട്ടിരുന്നു, then CXO, then നമ്മുടെ ലേൺ വൈസിന്റെ അക്കാദമിഷ്യൻസ്, ഫാക്കൽറ്റീസ്, മെന്റേഴ്സ്, ഓരോ ഡിപ്പാർട്ട്മെന്റിലെയും മെന്റേഴ്സിനെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ്, then SSC, student success executives, ഇത്തരത്തിലുള്ള ഓരോ ഡിപ്പാർട്ട്മെന്റുകളെയും പരിചയപ്പെടുത്തുന്ന ലേൺവൈസിന്റെ ഫാമിലിയിൽ നമ്മളുടെ നിങ്ങൾക്ക് പരിചിതമാവുന്ന മെന്റേഴ്സ് അല്ലാതെ അതിന് പിന്നിൽ ലേൺവൈസിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഡിപ്പാർട്ട്മെന്റിനെയും പരിചയപ്പെടുത്തുന്ന ഒരു സെഷൻ ആയിരുന്നു നമ്മളുടെ session 6, the power of community, meet the Learnwise team എന്നുള്ളത്. ഓക്കെ, then session 7 എന്നുള്ളത് നമ്മളുടെ കണ്ടക്ട് ചെയ്തിരുന്നത് fluent and fearless language and communication skill എന്നുള്ളതായിരുന്നു. ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്ത സെഷൻ 7 നമുക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ലേൺവൈസ് പ്രൊവൈഡ് ചെയ്യുന്ന ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാമിലെ ഒരു സെഷൻ ആയിരുന്നു നമ്മൾ കണ്ടക്ട് ചെയ്തത്. അതായത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ലേൺവൈസ് നിങ്ങൾക്കായിട്ട് ഒരുക്കുന്ന ഒരു സെഷൻ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമാണ് EEP, English enrichment programme. അപ്പൊ ഈ ഒരു സെഷനെ കുറിച്ചും നിങ്ങൾക്ക് ഇംഗ്ലീഷ് എന്നുള്ള ലാംഗ്വേജ് എങ്ങനെ ഇംപ്രൂവ് ചെയ്യാം അതിനെക്കുറിച്ചും നമ്മുടെ EEPയെ പരിചയപ്പെടുത്തുന്ന ഒരു സെഷൻ ആയിരുന്നു സെഷൻ 7 എന്നുള്ളത്. ഓക്കെ, then session 8 നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മളുടെ സെഷൻ 8-നകത്ത് നമ്മളുടെ കരിയർ പ്ലാനിങ് ആയിരുന്നു. Okay, career planning and skill development എന്നുള്ളതായിരുന്നു. അതായത് സോഷ്യോളജി, ആസ് എ സോഷ്യോളജി പഠിക്കുന്ന സ്റ്റുഡൻസ് അല്ലെങ്കിൽ അവരുടെ ഒരു ഫ്യൂച്ചർ പ്ലാനിങ് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഒരു കരിയർ പ്ലാനിങ് എങ്ങനെയാവണം, അല്ലെങ്കിൽ ഏത് ഫീൽഡിലേക്കൊക്കെ നമ്മൾക്കൊരു കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് മുതലായ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ മുതലായ കാര്യങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു എക്സ്റ്റേണൽ ഫാക്കൽറ്റിയുടെ സഹായത്തോടു കൂടിയുള്ള ഒരു സെഷൻ ആയിരുന്നു സെഷൻ 8 എന്നുള്ളത്. ഇതിനകത്ത് നിന്ന് നമുക്ക് എന്താണ് ആസ് എ സോഷ്യോളജി പഠിക്കുന്നുണ്ട്, ആസ് എ സോഷ്യോളജി സ്റ്റുഡൻസിന് മുന്നിൽ നിലനിൽക്കുന്ന എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ്, അക്കാദമിക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ പ്രൊഫഷണൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഏതൊക്കെ മേഖലകളിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ തുടർ പഠനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം മുതലായ കാര്യങ്ങളെ ഇൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്ന ഒരു സെഷൻ ആയിരുന്നു സെഷൻ 8 എന്നുള്ളത്. Then session 9. Session 9-നകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ well being and balance, mental health and mindfulness എന്നുള്ളതായിരുന്നു. ഇതിനകത്ത് നമുക്ക് ഇന്നലെ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ഒരു സെഷൻ ആയിരുന്നു. ഇതിനകത്ത് നമുക്ക് എന്താണ്, നമുക്ക് പലപ്പോഴും പഠനവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജോലിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്നത് നമുക്ക് വളരെ സ്ട്രെസ്ഡ് ആവാറുണ്ടല്ലേ. അപ്പൊ ഇത്തരത്തിലൊരു അവസ്ഥയിൽ നമുക്ക് കുറച്ച് പലർക്കും എന്താണ് ഡീമോട്ടിവേറ്റഡ് ആവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പലപ്പോഴും ഫാമിലി കാര്യങ്ങളൊക്കെ പേഴ്സണലി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് നമ്മളുടെ ലേൺവൈസ് നിങ്ങൾക്കായിട്ട് ഒരുക്കുന്ന ഒരു സെഷൻ ആയിരുന്നു നമ്മുടെ ഹാപ്പിനെസ് അംബാസിഡർ. അപ്പൊ ഈ ഒരു ഹാപ്പിനെസ് അംബാസിഡർ എന്നുള്ള സെഷനെ പരിചയപ്പെടുത്തുന്നതായിരുന്നു സെഷൻ 9. ഇതിനകത്ത് നമുക്ക് അക്ഷര മേഡം ആയിരുന്നു നമ്മുടെ ലേൺവൈസിന്റെ സൈക്കോളജിസ്റ്റ് കൂടെ ആയിട്ട് കൗൺസിലിംഗ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന അക്ഷര മേഡം നടത്തിയ ഒരു സെഷൻ ആയിരുന്നു. ഇതിനകത്ത് നിങ്ങൾക്ക് കൗൺസിലിംഗ് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും ലേൺവൈസ് പ്രൊവൈഡ് ചെയ്യുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ കൗൺസിലിംഗ് പിന്തുണ നൽകുന്ന ഒരു സെഷനെ കുറിച്ചിട്ടായിരുന്നു, അല്ലെങ്കിൽ ലേൺവൈസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമിനെ കുറിച്ച്, ഹാപ്പിനെസ് അംബാസിഡർ എന്ന പ്രോഗ്രാമിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന സെഷൻ ആയിരുന്നു സെഷൻ 9.
Okay, then session 10. Session 10 എന്നുള്ളത് നമ്മുടെ session 10 launch pad feedback and wrap up എന്നുള്ള സെഷൻ, അതായത് ഇന്ന് നടക്കുന്ന സെഷൻ. ഈ സെഷന്റെ അകത്ത് നമ്മളുടെ എന്താണ്, നമ്മുടെ ലാസ്റ്റ് ഡേ ഓഫ് ഓറിയന്റേഷന്റെ അവസാനത്തെ ദിവസമാണ്. ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്സുകളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ 10 ദിവസങ്ങളായിട്ട് തുടർച്ചയായിട്ട് നമ്മുടെ ഒരു ഓറിയന്റേഷൻ ജേർണിയിൽ നിങ്ങൾ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പൊ ഈ ഒരു ജേർണി നിങ്ങൾ എപ്രകാരം എങ്ങനെയാണ് നിങ്ങൾ അത് എൻജോയ് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ഒരു ഓറിയന്റേഷനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഫീഡ്ബാക്സ്, നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് മുതലായ കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്ന ഒരു സെഷൻ കൂടിയാണ്. അത് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് അറിയാനും ആഗ്രഹമുണ്ട്. കഴിഞ്ഞ 10 ദിവസങ്ങളായിട്ട് നടക്കുന്ന ഓരോ സെഷനിലെയും വ്യത്യസ്ത സെഷനുകളാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്, കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഓരോ സെഷൻസിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് മുതലായ കാര്യങ്ങൾ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ വേറൊന്നും കൂടെ നമ്മൾ തുടക്കം കുറിക്കുകയാണ്, വേറൊരു കാര്യത്തിനും കൂടെ തുടക്കം കുറിക്കുകയാണ്. നമ്മളുടെ അക്കാദമിക് ജേണിയിലേക്ക് തുടക്കം കുറിക്കുന്ന ഒരു സെഷൻ കൂടിയാണ് നമ്മുടെ സെഷൻ 10 എന്നുള്ളത്. അതായത് നമ്മളുടെ ഓറിയന്റേഷൻ കഴിയുന്നതോടു കൂടി നിങ്ങളുടെ അക്കാദമിക് ജേർണി സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇപ്പൊ എല്ലാവരും പഠിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ലൈവ് സെഷൻസും നിങ്ങളുടെ കൃത്യമായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാനോട് കൂടി നിങ്ങളുടെ ക്ലാസ്സുകൾ ആരംഭിക്കാനുള്ളൊരു തുടക്കം കൂടിയാണ് നമ്മൾ സെഷൻ 10-ൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, then നമ്മൾ നെക്സ്റ്റ് സ്ലൈഡ്. അപ്പൊ നമ്മളുടെ ഓരോ ഫീഡ്ബാക്സും നമുക്ക് അറിയാനുണ്ട്. പക്ഷെ അറിയുന്നതിന് മുൻപായിട്ട് ഇതുവരെയുള്ള 10 സെഷൻസിന്റെയും സോറി കഴിഞ്ഞ നമ്മളുടെ 9 സെഷൻസിന്റെയും കഴിഞ്ഞ 9 സെഷൻസിന്റെയും ഒരു റാപ്പ് അപ്പ് വീഡിയോ, അതായത് എൻറ്റയർ ആയിട്ട് നമ്മളുടെ ഒരു സെഷൻ എങ്ങനെ ഉണ്ടായിരുന്നു, ആ സെഷൻസിന്റെ ഒരു കഴിഞ്ഞ 9 ദിവസത്തെ സെഷൻസിനെയും കൂടെ നമ്മൾ ചെറിയൊരു സെക്കൻഡുകളിൽ നമുക്ക് കണ്ടാൽ എങ്ങനെയിരിക്കും നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും ദിവസത്തെ ഒരു സെഷനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ നമുക്ക്
Together, we've embarked on a path of discovery and growth, experiencing both challenges and triumphs. Let's revisit these cherished times as we celebrate the bonds and insights we've gained.
As our sessions conclude, the bonds and memories we've forged will endure.
എല്ലാവരും നമ്മളൊരു കഴിഞ്ഞ കുറച്ച് സെഷൻസിന്റെ കഴിഞ്ഞ 9 സെഷൻസിന്റെയും ഒരു എൻറ്റയർ ആയിട്ടുള്ള ഒരു വീഡിയോ അല്ലെ, എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ വീഡിയോ എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക്സ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമോജീസ് ആയിട്ട് നിങ്ങൾക്ക് അതിന്റെ നിങ്ങളുടെ റെസ്പോൺസ് നമുക്ക് അറിയിക്കാവുന്നതാണ്. നിങ്ങളൊരു എൻറ്റയർ ആയിട്ടുള്ളൊരു ഈ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ഇത്രയും സെഷൻസിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ളത്. നിങ്ങൾ അത് എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു റിയാക്ഷൻ നമുക്കൊരു വൺ വേർഡിൽ നിങ്ങൾക്ക് റിയാക്ഷൻസ് അയക്കാവുന്നതാണ് ഇമോജീസ് ഉപയോഗിച്ചുകൊണ്ട്. Thank you. Okay, എല്ലാവരും എൻജോയ് ചെയ്തെന്നായിരുന്നു. ഓക്കെ, ഇനി നമുക്ക് ഓക്കെ then നമ്മളുടെ എല്ലാ സെഷൻസ് കഴിയുമ്പോഴും നമ്മൾ എന്ത് ചെയ്തിരുന്നു, ഓരോ ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോ ഈ ആക്ടിവിറ്റിയുടെ അടിസ്ഥാനത്തിൽ നമ്മളൊരു ബെസ്റ്റ് പെർഫോമൻസിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എല്ലാ ദിവസവും നമ്മൾ എല്ലാ സെഷന് ശേഷവും ഓരോ ആക്ടിവിറ്റീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലെ ബെസ്റ്റ് പെർഫോമൻസ് ആരൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കാണാം. ഓക്കെ, നമ്മളുടെ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് നമുക്ക് ഓരോ ആക്ടിവിറ്റീസും അയച്ചിട്ടുള്ള ആളുകളെയാണ് നമ്മൾ കൃത്യമായിട്ട് അയച്ചിട്ടുള്ള ആളുകളെ കണ്ടെത്തുന്ന രീതിയാണ്. നമ്മളുടെ ബെസ്റ്റ് പെർഫോമർ എന്ന രീതിയിൽ ആക്ഷന്റെ ബേസിൽ വന്നിട്ടുള്ളത് ജസ്നയാണ്, ജസ്ന ജുനൈദാണ്. Okay, congratulation Jasna. Then നമ്മളുടെ അടുത്ത ആളെന്ന് പറയുന്നത് ജോളി. ജോളിയാണ് രണ്ടാമത്തെ നമ്മളുടെ ആക്ഷൻ ടാസ്കുകൾ നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്ത് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള മറ്റൊരു നമ്മളുടെ ഒരു ലേണർ ആണ് ജോളി. ജോളി നമ്മുടെ ഗ്രാജുവേഷൻ BA സോഷ്യോളജിയിലെ ലേണർ ആണ്. ജസ്ന MA സോഷ്യോളജിയിൽ. Okay, congratulation both of you. മറ്റുള്ള എല്ലാ ലേണേഴ്സിന്റെയും ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ആക്ടിവിറ്റീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ആക്ടിവിറ്റീസ് എല്ലാം നല്ലതായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു. പക്ഷെ നമ്മളുടെ പലപ്പോഴും നിങ്ങളുടെ തിരക്കുകൾ കൊണ്ടും അല്ലെങ്കിൽ പലപ്പോഴും നിങ്ങൾ ചില ബുദ്ധിമുട്ടുകൾ കാരണം നമുക്ക് ചില സമയത്ത് ആക്ഷൻ ടാസ്കുകളൊക്കെ കുറച്ച് ഡിലേ ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ ഓൺ ടൈം നമുക്ക് ലഭിക്കുന്നതിന്റെയൊക്കെ ഒരു അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇതൊരു സെലക്ട് ചെയ്തിട്ടുള്ളത്. ബാക്കി നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസും മറ്റ് ലേണേഴ്സിനുള്ള ആക്ടിവിറ്റീസ് നല്ലതായിരുന്നു കേട്ടോ, ആക്ഷൻ ടാസ്കുകളെല്ലാം. ഓക്കെ, then നമ്മളുടെ ഒരു സെഷന് ശേഷം ഇനി നമുക്ക് ഒരു ഫീഡ്ബാക്ക് കളക്ട് ചെയ്യുന്നുണ്ട്. ഇത്രയും സെഷൻസിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നമ്മളുടെ ഈ ഒരു സെഷന് ശേഷം ഓറിയന്റേഷൻ പ്രോഗ്രാം OP 9.0, അതായത് ഫീഡ്ബാക്ക് ഫോം ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ ഈ ഒരു എൻറ്റയർ ആയിട്ടുള്ള ഓറിയന്റേഷൻ സെഷൻസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഫീഡ്ബാക്ക് നിങ്ങൾക്ക് ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഇതിനകത്ത് നിങ്ങളുടെ നിർദ്ദേശങ്ങളും സജഷൻസും മറ്റു കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്താം. ഓക്കെ, ഇത് നമ്മളുടെ അപ്കമിങ് ആയിട്ടുള്ള നമ്മളുടെ ഓറിയന്റേഷൻ പ്രോഗ്രാംസ് അല്ലെങ്കിൽ നമ്മുടെ പ്രോഗ്രാംസിനൊക്കെ വിലയിരുത്തുന്നതിനും അല്ലെങ്കിൽ മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു നമുക്ക് സഹായിക്കുന്ന രീതിയിലുള്ള ഒന്നാണ്. സോ നിങ്ങളുടെ ഫീഡ്ബാക്സുകൾ നിർബന്ധമായിട്ടും അയക്കേണ്ടതാണ്. ഞാൻ ഈ സെഷന് ശേഷം ഫീഡ്ബാക്ക് ഫോം അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, then നമുക്ക് അതോടൊപ്പം തന്നെ നമ്മളുടെ ഒരു ഓൺലൈൻ അസസ്മെന്റ് എന്നൊരു ജേർണി കൂടെ ഉണ്ട്. ഓൺലൈൻ അസസ്മെന്റ് കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നതും നമ്മൾക്ക് നിങ്ങളുടെ ഒരു ഫീഡ്ബാക്സ് തന്നെയാണ്, ഫീഡ്ബാക്ക് കളക്ഷന്റെ മറ്റൊരു ഫോം തന്നെയാണ് ഓൺലൈൻ അസസ്മെന്റ് കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഓൺലൈൻ അസസ്മെന്റ് രീതി രണ്ട് രീതിയിലാണ് വരുന്നത്. ഒന്ന്, നമ്മുടെ IGNOU ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. കാരണം നമുക്ക് നമ്മുടെ സെഷനിൽ ഉണ്ടായിരുന്നു IGNOU യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സെഷൻ നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് നിങ്ങൾക്ക് ഇഗ്നുവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഒന്നാമത്തെ ഒരു പാർട്ട്. ഓൺലൈൻ അസസ്മെന്റിൽ രണ്ട് പാർട്ടുകളായിരിക്കും ഉണ്ടായിരിക്കുക. ഒന്ന് IGNOU ക്വസ്റ്റ്യൻസ് അടങ്ങുന്ന പാർട്ടും, സെക്കൻഡ് വൺ കോഴ്സിന് ഫോക്കസ് ചെയ്തിട്ടുള്ള, അതായത് സ്പെസിഫിക് ആയിട്ട് സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ട് സോഷ്യോളജി റിലേറ്റഡ് ആയിട്ടുള്ള സോഷ്യോളജി എന്നുള്ള സബ്ജക്റ്റിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതും സോഷ്യോളജിയുടെ ഒരു കരിയർ, ഇതെല്ലാം നിങ്ങൾ സെഷൻസിൽ പങ്കെടുത്തായിരുന്നു. അപ്പൊ ഈ ഒരു ഇതെല്ലാം നമ്മുടെ സബ്ജക്റ്റിനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു പാർട്ടും ആയിരിക്കും ഓൺലൈൻ അസസ്മെന്റിനകത്ത് ഉണ്ടായിരിക്കുക. Then അടുത്തത് നമ്മൾക്ക് ഞാൻ നമ്മളുടെ അടുത്ത സ്ലൈഡ്, അടുത്തത് നമ്മളുടെ എല്ലാ ലേണേഴ്സിനും നമ്മൾ ഓറിയന്റേഷന്റെ ഭാഗമായിട്ട് ഓൺലൈൻ അസസ്മെന്റ് ഷീറ്റ്, ഓൺലൈൻ അസസ്മെന്റിന്റെ ഇതും നമ്മൾ കൃത്യമായിട്ട് എന്താണ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഈ സെഷന് ശേഷം ഈ ഒരു ഫീഡ്ബാക്ക് ഫോംസുകൾ അയച്ചു തരുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ്. Then ഇത് ന്യൂ ഹൊറിസോൺ ഫോം നമ്മളുടെ ഓൾമോസ്റ്റ് എല്ലാ ലേണേഴ്സിനും ഇത് ലഭിച്ചിട്ടുണ്ട്. ന്യൂ ഹൊറിസോൺ ഫോം എന്നുള്ളത് ഇതിനകത്ത് സബ്മിറ്റ് ചെയ്യാൻ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും സബ്മിറ്റ് ചെയ്യുക. നിങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫോമാണ് ന്യൂ ഹൊറിസോൺ ഫോം എന്നുള്ളത്. എല്ലാ ലേണേഴ്സും നിർബന്ധമായും ഇത് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഇത് നിങ്ങൾക്ക് ഏത് രീതിയിലാണ് നമ്മുടെ Learnwise ടീം ഓരോ ലേണറെ മനസ്സിലാക്കുകയും നിങ്ങൾക്ക് വേണ്ടുന്ന രീതിയിൽ ഏതൊക്കെ രീതിയിലുള്ള സപ്പോർട്ട്സുകളാണ് പ്രൊവൈഡ് ചെയ്യേണ്ടത് മുതലായ കാര്യങ്ങൾ മനസ്സിലാക്കുക. Then നിങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയുക എന്നുള്ള കാര്യത്തിനാണ് നമ്മുടെ ന്യൂ ഹൊറിസോൺ ഫോം പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത് സബ്മിറ്റ് ചെയ്യാൻ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും സബ്മിറ്റ് ചെയ്യുക. അപ്പൊ ഇത്രയുമാണ് നമ്മളുടെ ഒരു സെഷനകത്തുള്ളത്. Then നമുക്കിനി ഫീഡ്ബാക്കിന്റെ ടൈമാണ്. നിങ്ങൾ ഇതുവരെയുള്ള എൻറ്റയർ ആയിട്ടുള്ള എല്ലാ സെഷൻസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഫീഡ്ബാക്സ് നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. സോ നിങ്ങളുടെ ഫീഡ്ബാക്ക് ടൈമാണ്. സോ ഓരോരുത്തരായിട്ട് പേരെടുത്ത് വിളിക്കുന്നില്ല, നിങ്ങളുടെ എൻറ്റയർ ആയിട്ട് നമ്മളുടെ ഒരു ഓറിയന്റേഷൻ സെഷൻസിനെ കുറിച്ചിട്ടുള്ള ഫീഡ്ബാക്സ് നിങ്ങൾക്ക് പറയാം. സോ welcome. എന്താ നമ്മളൊരു ഫീഡ്ബാക്ക് സെഷൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഫീഡ്ബാക്സ് ആണ് നമ്മളെ കുറിച്ചുകൂടെ ലേൺ വൈസിനെ പുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും മെച്ചപ്പെടുത്താനുള്ളെങ്കിൽ അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും നമ്മളെ കുറച്ചുകൂടെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. സോ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഫീഡ്ബാക്സ് നമുക്ക് അനിവാര്യമാണ്. സോ ഓരോരുത്തരായിട്ട് നിങ്ങളുടെ ഒരു എൻറ്റയർ ആയിട്ടുള്ള ഒരു ഓറിയന്റേഷനെ കുറിച്ചിട്ടുള്ള ഒരു എൻറ്റയർ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് പറയാവുന്നതാണ്.
ഓരോ സെക്ഷൻ കഴിയുമ്പം. പക്ഷെ എനിക്ക് ടാസ്ക് ഒന്നും കൃത്യമായിട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അത് നമ്മുടെ ഭാഗത്തുള്ള ഒരു മിസ്റ്റേക്ക്, ഇത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. പിന്നെ ക്ലാസ്സുകളെല്ലാം ബെറ്റർ. എന്താണോ വിചാരിച്ചിരുന്നത് അതാണ് തന്നത്. എന്താണോ ഓരോ പ്രാവശ്യവും ചോദിക്കാൻ വേണ്ടിയിട്ട് കരുതിയിരിക്കുന്നത് അതാണ് തരുന്നത്. ഓരോ ക്ലാസ്സും അങ്ങനെയാ. ആ ഇംഗ്ലീഷിന്റെ ക്ലാസ്സൊക്കെ സൂപ്പർ ആയിരുന്നു. പിന്നെ ഇങ്ങനെ ഓരോന്നും എടുത്തു പറയാനില്ല, എല്ലാം ഇങ്ങനെ ഒരു കോർഡിനേഷൻ നടത്താനും ലേൺവൈസിന്റെ ആ ഒരു ടീം എത്ര നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. അവരുടെ ആ ഒരു ഇതൊക്കെ കണ്ടിട്ട് നല്ല പേടിയിൽ വന്നതാണ്, നമുക്കിങ്ങനെ ഇത് കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. പക്ഷെ നിങ്ങളുടെ ഓരോ ക്ലാസ്സും കാണുമ്പോൾ മനസ്സിനൊരു സമാധാനം, നമുക്ക് നല്ല റിലാക്സേഷനാണ്. കാരണം ഞാനൊക്കെ 8 മണിക്ക് ശേഷം വീട്ടിലെത്തണത്, വർക്കൊക്കെ കഴിഞ്ഞിട്ട്. മിക്കവാറും ഒരു 7:30-ക്കൊക്കെ ഫോൺ ഓപ്പൺ ആക്കി വെച്ചേക്കേ ഉള്ളൂ, നമുക്കൊന്നും ക്ലിയർ ആയിട്ട് കേൾക്കാൻ കഴിയില്ല. എന്നാലും ആദ്യം ആദ്യമൊക്കെ അത് മിസ്സാണെങ്കിലും പിന്നെ ഞാൻ ഇതിനുമായിട്ട് ഇങ്ങനെ സമയം കണ്ടെത്തി തുടങ്ങി. എന്ത് പറഞ്ഞിട്ടാണ് നമുക്ക് നന്ദി അറിയിക്കേണ്ടെന്നറിയില്ല. ഏറ്റവും നല്ല ക്ലാസ്സുകൾ ഇങ്ങനെ തന്നെ പോട്ടെ. ഓരോ സംശയങ്ങളും മനസ്സിൽ വെച്ചോണ്ടിരിക്കുമ്പോഴായിരിക്കും ആ ക്ലാസ് അതിന് ആ സംശയത്തിന്റെ ആ ഡൗട്ടിന്റെ ഏറ്റവും നല്ല വിശദീകരണമായിട്ട് ക്ലാസ് വരുന്നത്. So thank you. ഇനിയും ഇങ്ങനെ തന്നെ പോട്ടെ.
കേക്കാമോ?
കേൾക്കാം കേൾക്കാം.
ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. പിന്നെ എല്ലാ നല്ല സെക്ഷൻ ആയിരുന്നു കേട്ടോ. എല്ലാ സെക്ഷനും ഒത്തിരി എനിക്ക് സന്തോഷമുണ്ട്. കാര്യം ഒരു നമ്മൾ ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു തോന്നലില്ല. അതാണ് ഫസ്റ്റ് എനിക്ക് തോന്നിയത്. നമ്മളിങ്ങനെ പഠിക്കാൻ വന്നിരിക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് പഠിക്കുന്ന ആ ഒരു ഇതില്ലേ, നമ്മൾ കൂട്ടത്തോടെ പഠിച്ചിട്ടല്ലേ ആ ശീലം. അപ്പൊ നിങ്ങൾ കേൾക്കാമോ?
ഇപ്പൊ കേൾക്കാം, പറഞ്ഞു.
കേൾക്കാം, കേൾക്കാം മാം, കേൾക്കാം.
ഓക്കെ, നല്ല ക്ലാസ്സുകളായിരുന്നു. ഇന്നലത്തത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാര്യം ഞാൻ മനസ്സിൽ ചിന്തിച്ച ഓരോ കാര്യമായിരുന്നു ആ സൈക്കോളജി ആ മാം പറഞ്ഞത്. ആ ഓരോ നമ്മളെങ്ങനെ പഠിക്കാം, അത് എല്ലാം നമുക്ക് റിലാക്സ് ചെയ്യുന്നതും എല്ലാം എല്ലാം ഇംഗ്ലീഷിൻ്റെതായാലും ഒക്കെ നല്ല ക്ലാസ്സുകളായിരുന്നു. നിങ്ങളെ സപ്പോർട്ടിന് നന്ദി. ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
സെഷൻസ് ഒക്കെ നല്ലതായിരുന്നു. എനിക്ക് രണ്ട് സെഷൻസ് മിസ്സായി പോയി. അത് ഞാൻ പിന്നെ യൂട്യൂബിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞപ്പോ ഞാനത് കാണാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയാ, എല്ലായിടത്തും എല്ലാ സെഷൻസും സൂപ്പർ ആയിരുന്നു. പിന്നെ എങ്ങനെ പഠിക്കുക സ്റ്റാർട്ട് ചെയ്യാന്നുള്ള ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. കുറെ നാളായല്ലോ. ഒരു എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഒരു 10-15 വർഷം എങ്കിലും ആയിട്ട്, ഇപ്പൊ ഒരു 10 വർഷത്തിൽ കൂടുതലായിട്ടുണ്ട് പഠനം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട്. അപ്പൊ റീസ്റ്റാർട്ട് ചെയ്യണ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ട്. ടൈം ടേബിളൊക്കെ തന്നെങ്കിലും കൂടിയിട്ട് അതിൻ്റെ ഒപ്പം ഒന്ന് എത്താനൊന്നും എനിക്കിപ്പോ സാധിക്കണില്ല. പക്ഷെ ക്ലാസ്സുകളൊക്കെ കണ്ടു തുടങ്ങി ഈ ഓരോ സെഷൻസിലും അതിനുള്ള സൊല്യൂഷൻസ് ഒപ്പം കാണിച്ചു തരികയും പറഞ്ഞു തരികയും നമുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോ അതേപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോ അതോടൊപ്പം തന്നെ വരുന്ന പ്രതീക്ഷിക്കുന്നു. പിന്നെ എനിക്ക് ഇംഗ്ലീഷ് ലേണിംഗ് ക്ലാസ് മിസ്സായി പോയി. എല്ലാരും പറയുന്നത് നല്ല സൂപ്പർ ക്ലാസ് ആയിരുന്നു എന്ന് ഈ ഇതിൽ ഫീഡ്ബാക്കിൽ പറയുന്നുണ്ട്. എന്നാലും കിട്ടിയ ക്ലാസ്സുകളൊക്കെ സൂപ്പർ ആയിരുന്നു. ലേൺവൈസിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടിനും സ്പെഷ്യൽ thanks. തുടർന്നും അങ്ങനെ തന്നെ ഉണ്ടാവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഫീഡ്ബാക്സിന് ഒരുപാട് നന്ദി. നിങ്ങളുടെ ആ ഒരു എൻറ്റയർ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, നമ്മുടെ ഓറിയന്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എൻറ്റയർ ആയിട്ടുള്ള ഒരു സെഷന്റെ ഒരു ഫീഡ്ബാക്സ് ഷെയർ ചെയ്തതിന് ഒരുപാട് നന്ദി. നമ്മുടെ Learnwise ടീം നിങ്ങളോട് thanks പറയാണ്. സോ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഫീഡ്ബാക്സുകളാണ് നമ്മളെ കുറച്ചുകൂടെ മോട്ടിവേറ്റ് ചെയ്യുന്നത്, ഫർദർ നമ്മുടെ ഓരോ സെഷൻസിലേക്ക് നമ്മളെ മുന്നോട്ട് പോകാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പ്രചോദനമാവുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഫീഡ്ബാക്സുകളാണ്. Anyway, thank you so much, thank you so much. ഇനി നമ്മളുടെ ഒരു സെഷന്റെ ഒരു ഫീഡ്ബാക്സിലേക്ക് കഴിഞ്ഞു. നമ്മളുടെ ഒരു ഫീഡ്ബാക്കിലേക്ക് എല്ലാവരുടെയും അവരുടേതായിട്ടുള്ള ഒരു ഫീഡ്ബാക്സിൽ അഭിപ്രായങ്ങൾ പറഞ്ഞു. Then നമ്മളുടെ ഒരു കോട്ടാണ്, "Your orientation might end here, but your success journey just begins." Okay, അതായത് നമ്മളുടെ ഓറിയന്റേഷൻ നമ്മൾ പറഞ്ഞ നേരത്തെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞു, നമ്മുടെ ലാസ്റ്റ് സെഷൻ ആണ്, നമ്മുടെ ഓറിയന്റേഷന്റെ ലാസ്റ്റ് ഡേ ആണ്, ഡേ 10 ആണ്. പക്ഷെ നമ്മുടെ ഓറിയന്റേഷൻ മാത്രമാണ് ഇവിടെ അവസാനിക്കുന്നത്. നമ്മുടെ സക്സസ് ജേണി ഇവിടെ നിന്ന് ബിഗിൻ ചെയ്യുകയാണ്. അതായത് നമ്മുടെ അക്കാദമിക്സിലേക്കുള്ള ഒരു ജേണി നമ്മളുടെ ഈ ഒരു സെഷനിൽ നിന്ന് നമുക്കിനി സ്റ്റാർട്ട് ചെയ്യുവാണ്. സോ നമ്മുടെ ഓറിയന്റേഷൻ മാത്രമേ അവസാനിക്കുന്നുള്ളൂ. നമ്മളുടെ അക്കാദമിക് നമ്മളുടെ ഡ്രീമിലേക്കുള്ള ഒരു ജേർണി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്, തുടക്കം കുറിക്കുകയാണ്. So all the very very best. എല്ലാവർക്കും നല്ലൊരു അക്കാദമിക് ജേർണി, നല്ലൊരു കരിയർ നമുക്ക് ബിൽഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്നുള്ളതൊരു സാധിക്കട്ടെ എന്നുള്ള ആശംസിക്കുന്നു. നമ്മളുടെ ഈ വർഷത്തെ ഒരു നമ്മളുടെ ഒരു OP 9.0, അതായത് നമ്മുടെ ഓറിയന്റേഷൻ പ്രോഗ്രാം 9.0 ഇത്തവണത്തെ തീം എന്ന് പറയുന്നത് ഇഗ്നൈറ്റ്, ഇന്നോവേറ്റ്, ഇന്റഗ്രേറ്റ് എന്നുള്ളതായിരുന്നു. അതായത് നമ്മൾ തുടക്കത്തിൽ തന്നെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവുക, അല്ലെങ്കിൽ അതിനെ കൂട്ടിച്ചേർക്കുക, പുതിയ ആശയങ്ങൾ കണ്ടെത്തുക, അവയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ നടത്തി അത് ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് അതിനെ ഫുൾഫിൽ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇതായിരുന്നു നമ്മളൊരു തീം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. സോ നമ്മൾക്ക് എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാ എൻഡിങ്സും എന്താണ്, പുതിയൊരു തുടക്കമാണ് അല്ലെ? സോ നിങ്ങളുടെ IGNOU ജേണി നല്ല രീതിയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത് നിങ്ങളുടെ ഒരു സക്സസ് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ, നിങ്ങളുടെ ഒരു ഡ്രീം അച്ചീവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. സോ ഇതൊരു നമ്മളുടെ ഒരു ഓറിയന്റേഷന്റെ ഒരു ഡേയ്സ് മാത്രമാണ് നമ്മൾ ഇന്ന് വൈൻഡ് അപ്പ് ചെയ്യുന്നത്. നിങ്ങളുടെ അക്കാദമിക് ആയിട്ടുള്ളതും നിങ്ങളുടെ ഒരു ഡ്രീമിലേക്ക് എത്താനുള്ള ജേണിയുടെ തുടക്കം നിങ്ങൾക്ക് ഇവിടെ നിന്നുണ്ടാവട്ടെ. IGNOU ജേണിയിൽ നിങ്ങളോടൊപ്പം എല്ലാ സപ്പോർട്ടിനും Learnwise, entire Learnwise team നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക്, അതിൽ അക്കാദമിക് ആയിട്ടുള്ള ഏത് കാര്യങ്ങളിലും എന്ത് ബുദ്ധിമുട്ടുകൾക്കും മറ്റു കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് Learnwise ടീമിൽ നിന്നുള്ള എല്ലാവിധ സപ്പോർട്ട്സും ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, then എല്ലാവിധ ഭാവുകങ്ങളും നേരെയാണ്, എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവർക്കും നിങ്ങളുടെ ഒരു ഡ്രീം അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും. Thank you, thank you so much.